ഇക്കാ, ഞാൻ ഈ ഇട്ടിരിക്കുന്ന ചുരിദാർ എങ്ങനെയുണ്ട്?
എന്തു ഷീജ? ഓ, ഭയങ്കര ഫാഷനബിൾ ആണല്ലോ.
ആ ചുരിദാറല്ലായിരുന്നോ?
ഇത് ഭയങ്കര ഷെറാറ മോഡലൊക്കെ ആണല്ലോ ഇപ്പൊ.
അറിയാം. ഇത് നമ്മുടെ പെരുന്നാളിന് വന്ന കളക്ഷനിലാണ് കേട്ടോ. നമ്മൾ അടിപൊളിയായിട്ടുള്ള ഷെറാറ മോഡലാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല വർക്കൊക്കെ ഉണ്ട്. ബോട്ടം പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ടോപ്പിലാണ് നല്ല ഹൈലൈറ്റ് വർക്ക് കൊടുത്തിരിക്കുന്നത്. അതേ കണക്ക് തന്നെ ഷോള് നല്ല അടിപൊളി വലിയ ഷോളാണ്. നല്ല ഇടാനൊക്കെ നല്ല പറ്റിയ സൈസാണ്, പറ്റിയ മോഡലാണ്. ഇതിന്റെയൊക്കെ സൈസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മോൾ തൊട്ട് 2XL size വരെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചെറിയ മക്കൾക്കും നമ്മളെ കൂട്ടി ഇച്ചിരി തടിയൊക്കെ ഉള്ളവർക്കൊക്കെ മോഡേൺ ഡ്രസ്സൊക്കെ ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിയർ ചെയ്യണ്ടേ?
പിന്നെ ഷറാറയ്ക്കും പ്രത്യേകതയുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഷറാറയാണ്. ഇടയ്ക്ക് വന്നിട്ടൊരു കട്ടിങ് ഒക്കെ വന്നിട്ടുള്ള മോഡലുണ്ടല്ലോ, അതാണ്.
അതാണ് ഷറാറ.
അല്ല, ഇടയ്ക്ക് വരുന്ന അത് ഗറാറ വരാത്തതല്ലേ? ആ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ.
അപ്പൊ ഞാനിത് കാണിച്ചു തരാം കേട്ടോ. കാരണം ഇതൊക്കെ നോക്കിക്കാൻ സാധനങ്ങൾ ഇഷ്ടംപോലെ ലോഡ് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നു. ഇതൊന്നും എടുത്ത് ഷെൽഫിലോട്ട് കയറ്റിയിട്ട് പോലില്ല. പക്ഷെ എന്നാലും ഇങ്ങനെയൊക്കെ പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ വരുമ്പോഴത്തേക്ക് ലേറ്റസ്റ്റ് മോഡലൊക്കെ വരുമ്പോൾ നിങ്ങളെ എനിക്ക് കാണിക്കാതിരിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഇതെല്ലാം എടുത്തിട്ട് നിങ്ങളെ കാണിക്കുന്നതാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി കളറാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് പാർട്ടി വെയർ ആയിട്ടില്ലേ. കൈയൊക്കെ നോക്കിക്കേ, ഫുള്ള് വർക്കാണ്. നോക്കിക്കേ, നല്ല ഗോൾഡ് വർക്ക്. ഈ വീഡിയോയിൽ എത്രത്തോളം കാണുന്നോന്ന് അറിയത്തില്ല. അതിന്റെ സ്ലീവ് കണ്ടോ? അതിന്റെ സ്ലീവിന്റെ എൻഡ് കൊടുത്തിരിക്കുന്നത് കണ്ടോ? നല്ല അടിപൊളി ലൂസ് ടൈപ്പിലാണ് കേട്ടോ. നമുക്ക് കണ്ടോ, നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ആക്കാൻ പറ്റും. നല്ല സൂപ്പർ ആയിട്ടുള്ള നല്ല വൈൽഡ് നെക്കും കൊടുത്തിട്ടുണ്ട്. അതേ കണക്ക് ഫ്ലോറലാണ്. ബാക്ക് പോർഷനും നല്ല ഫ്ലോറലിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലോറലാണ് കണ്ടോ.
ഫ്രണ്ടും ബാക്കും നല്ല രസമാണ്. ഡിഫറെന്റ് ഡിസൈനുകളാണ് കേട്ടോ.
നല്ലതാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലുമാണ്. നമുക്ക് എപ്പോഴും ഇങ്ങനെ വിയർ ചെയ്യാനായിട്ട് നല്ല കംഫർട്ടും കൂടിയായിട്ടാണ് കേട്ടോ. പിന്നെ അതിന്റെ ബോട്ടോ വലിയ ബോട്ടോ ആണ് കണ്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. അതേ കണക്ക് തന്നെ താഴെ ഗോൾഡ് ലേസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഗോൾഡ് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഷോൾ ഞാൻ കാണിച്ചു തരാം. നല്ല ലെങ്തും വിത്തുമുള്ള വലിയ സൂപ്പർ ആയിട്ടുള്ള ഷോളാണ്. നാല് സൈഡിലും ഗോൾഡ് ലേസും ഷോളിന്റെ എൻഡിലായിട്ട് നമ്മുടെ ടോപ്പിന്റെ അതേ ഡിസൈനിൽ നല്ല ഉണ്ടോ, അതേ ഇത് മെറ്റീരിയലിൽ സ്റ്റിച്ച് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ പെരുന്നാളിൽ വന്ന ലേറ്റസ്റ്റ് മോഡൽ ഷെറാറ മോഡൽ. ഒരു ഐറ്റം മാത്രമാണ് ഞാൻ നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കുറെ അധികം കളക്ഷൻസ് നമ്മുടെ Sheeja Shefeek ബോട്ടിക്കിൽ വന്നിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് നിങ്ങൾക്ക് ഷോപ്പിൽ വിസിറ്റ് ചെയ്യാം. വിസിറ്റ് ചെയ്യാൻ പറ്റാത്തവർക്ക് നമ്മൾ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് നിങ്ങൾക്ക് ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 0569594342 എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. അതുപോലെ തന്നെ നമ്മളുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്ന ദുബായ് മൊഹേസ്ന മദീന മാളിന്റെ ഫസ്റ്റ് ഫ്ലോറിലുള്ള Sheeja Shefeek ബോട്ടിക്കിൽ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് കരസ്ഥമാക്കാം. ഇതുപോലെ ഒരുപാട് ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വേഗം വരിക.
എല്ലാം കരസ്ഥമാക്കുക.
അത് കണക്ക് തന്നെ നിങ്ങൾക്ക് ഇച്ചിരി സൈസൊക്കെ ഉള്ളവർ, എന്നെ പോലെ ഇച്ചിരി തടിയൊക്കെ ഉള്ളവരൊന്നും വിഷമിക്കാൻ വേണ്ട. നല്ല മോഡേൺ ഡ്രസ്സിൽ മോഡേൺ ആയിട്ടുള്ള ഇങ്ങനത്തെ ഷെറാറ വേണോ, ചുരിദാർ വേണോ, കുർത്തീസ് വേണോ, അത് കണക്ക് തന്നെ ഗൗണ് വേണോ, എന്ത് വേണമെങ്കിലും നമ്മുടെ Sheeja Shefeek ബോട്ടിക്കിൽ വന്നാൽ മതി. ചെറിയ മക്കളോട്ട് വലിയ ആൾക്കാർ വരെ നമ്മുടെ Sheeja Shefeek ബോട്ടിക്കിൽ വരിക. 8 XL size വരെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ പെട്ടെന്ന് ഇതൊക്കെ മേടിക്കാനായിട്ട് വരിക. അത് കണക്ക് തന്നെ വീഡിയോസ് കണ്ടിട്ട് മാക്സിമം എല്ലാവർക്കും ഷെയർ ആക്കി കൊടുക്കുക. ഇതൊക്കെ പുതിയ വെറൈറ്റി കളക്ഷൻസ് ഒക്കെ എല്ലാവരും കാണട്ടെ, മേടിക്കട്ടെ, പർച്ചേസ് ചെയ്യട്ടെ. അപ്പൊ ഞങ്ങള് ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ ഉടനെ വരുന്നവർക്ക് എല്ലാവർക്കും റംലാൻ കരീം.
ശരി.